ഞങ്ങളിവിടെ ഒരു ഇടിച്ചൊക്കെ ഉണ്ടേ പ്ലാവേല്, അത് പറിക്കാൻ വേണ്ടി വന്നതാണേ. രമണി ചേച്ചാണെങ്കിൽ വലിയൊരു തോട്ടി നോക്കി എടുത്ത് വരിക. ആ ആ തോട്ടി കിട്ടിയോ? തോട്ടി കിട്ടിയോ? വേഗം വാ, നോക്കാം, എത്തോ നോക്കാം.
അല്ല, ഇതെടുക്ക് കയറ്. കയറ് എവിടുന്നാ അടിയിട്ട?
വാ.
ആ, ഞാനിത് എത്ര വന്നാ
വാ കുമ്മേ.
താഴെ താഴെ മുകളിൽ
അതെ, തോട്ടി രണ്ടും കൂടി ഇഴച്ച് കെട്ടിയിട്ട് എന്നാലേ എത്തുള്ളൂ.
ആ വള്ളി എത്തടി. അല്ല, ആ വള്ളി നോക്ക്,
വരുന്ന
അപ്പം വരുന്നു പോയ ഈ പില്ലെല്ലാം ചെത്തി. എടാ, പുല്ല് ചെത്താനുണ്ട്. ഈ അരക്ക ചൂല് കഴിക്കണോ?
ചെറിയ ചക്കയാ, അല്ല, ചെറിയ ചക്ക,
ചൂലയിക്കണ്ട, ചൂലയിക്കണ്ട. ആ തല
ആ സ്ഥലം
ചെറിയ ചക്കയാണ്.
ഇതാണ്.
ആ തല നോക്കി അകത്ത് കിട്ടിയിട്ട്
അതന്നെ വരുന്നത്. ഇത് ഈ തല കഴിക്കാം, ചൂല് കഴിക്കട്ടെ.
എന്തെന്താ കെട്ടുവാ?
ചെത്തുന്നു.
എനിക്ക് തീരെ വയ്യെന്ന്. ഇന്നലെ വിറകിന് പോയിട്ട്
അങ്ങനത്തെ വിറകല്ലെങ്കിലും എടുത്തിട്ട് വന്നെ.
രമണി ചേച്ചിക്ക് ഉച്ചയായ ഒരു ഉറക്ക ക്ഷീണമാ.
അത് ഓൻ അങ്ങനത്തെ വിറകല്ല ഞാൻ പൊട്ടുണ്ടോ?
കപ്പ നട്ടിന് എന്ത് സുഖാ ഇപ്പൊ കപ്പ പറിക്ക അല്ല, അതിൻ്റെ ഉള്ളിൽ കയറും, എന്നാലും ഊരി വരൂ.
ചിറ്റിന്റെ ചിറ്റില്ല. എന്നാ കത്തി കെട്ടേണ്ടി വരും കേട്ടോ.
കടന്ന് എണിക്കണം, എന്നാൽ ക്ഷീണം മാറും.
തെറ്റിച്ചാ
ആ
വടിയോട് ചെത്തല് എന്നോ
ഇവിടെ കേറാൻ പാ.
അയ്യ,
തോട്ടി
തോട്ടി റെഡിയാക്കട്ടെ. ചക്ക പറിക്കാൻ വന്നിട്ടുണ്ട് മൂന്നാള്, പക്ഷെ എന്താ നാലാള് ഇവിടെ എത്തുമ്പോ
നാലാള് ക്യാമറമാൻ.
ഇത് എതിലാ പൈക്കേണ്ടത്? അതിന് കാര്യക്ക് ഇതാ
തമാശല്ലായെങ്കിൽ എത്ര കയറ് തോക്കേണ്ടി വരും?
അങ്ങനെ
തമാശല്ലായെങ്കിൽ എത്ര കയറ് തോട്ടേണ്ടി വരും?
ഇത് അറ്റുകെട്ട്.
ശരി, ഓക്കെ.
ഇനി ഞങ്ങൾ പോ.
എന്താക്കണ്ടേ?
ഇതിനോട് ഓടോട് വെച്ചിട്ട് ഇത് ഇതിനുള്ളിലേക്ക് കൊത്തി കയറ്റി മതി.
അത് നോവല് വേണ്ട, വെറുതെ പൊട്ടിപ്പോകെ.
കൊത്തി പോകില്ല.
അതിനെക്കാട്ടി കെട്ടിമയ്യന്നെ.
സൈഡായി പോയി.
ഈ കൊത്തിന് കൊത്തുരുവാൾ കൊത്തി.
ആ സൈഡായി പോയി.
അത് വലിച്ച് വെറുതെ പൊട്ടിപ്പോകുമ്പോൾ
അത് കുഴപ്പമില്ല. ഇതെന്ത് കൊത്തി തലമണ്ട.
അതിനേരത്തെ നാട് വെച്ച് കെട്ടീന്ന്. കല്ലെടുക്ക്, കല്ലെടുക്ക്, മെല്ലെ മേട ഇത്തേ അങ്ങനെ കല്ലെടുക്ക്. കത്തിന് മെല്ലെ മേടി അങ്ങോട്ട് തറക്ക്. ഇതാക്ക്. ഇങ്ങനെ അവിടെ തന്നെ വെക്കുന്നേ.
നിലത്ത് വെക്ക്.
എന്നൊക്കെ ഇത്
ഇതൊക്കെയാണ് പരിപാടി.
നീ എന്താക്കണ്ടേ?
ശരിയാക്ക്.
ഇത് വളഞ്ഞ് വളഞ്ഞ പോറായി, വെച്ചത് വളഞ്ഞ പോറായി. കത്തി പൊട്ടിക്കോ.
ആ പോകുന്നുണ്ട്.
നാട് വെച്ചിട്ടില്ല.
ഇത് പിടിക്കാം. എന്റെ ദൈവമേ, നിങ്ങളൊക്കെ കാവില്ല.
ഇങ്ങനെ നോക്ക്, ഇട്ടൊന്നും വേണ്ട,
ആ ഒന്നെങ്കിൽ പറ.
വലിയ പാവം.
ഒരു ഉറപ്പിന് കെട്ടി വെക്കുന്ന എന്തെങ്കിലും വലിക്കുമ്പോ ഇതായി പോവും.
എന്നാ കൂടോടെ കെട്ട്, കൂടോടെ കൂടോടെ വെക്ക്.
ചെലപ്പോ വെറുതെ നമ്മൾ അത്രയും കുത്തി കയറ്റിട്ട്
പിടിക്കുന്നുണ്ട്.
ഈ ഈ കെട്ടുന്നിട അങ്ങനെ ഈ കെട്ടുന്നിട ഇങ്ങനെ വട്ടുന്നെങ്കിൽ കയ്യാൽ.
അവസാനം എങ്ങനെയൊക്കെയോ കെട്ടി മുറുക്കി.
അവസാനം എങ്ങനെയൊക്കെയോ കെട്ടി ശരിയാക്കുന്നുണ്ട് ചക്ക പറിക്കാൻ വേണ്ടി.
അത്
ഇതെപ്പോഴും മേളിലേ ഉണ്ടാവും.
ഭയങ്കര ബുദ്ധിമുട്ടാണേ. ഇത് പ്ലാവിൻ്റെ കൊമ്പൊക്കെ ചക്കൻ്റെ അകത്ത് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുക.
അങ്ങനല്ല. ഉം.
അപ്പം അതിൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ കടത്തിട്ട് വേണം ചക്ക പറിക്കാൻ.
ഉം, ഇത് കൂട്ടി പിടിച്ചോ.
ഭയങ്കര പണിയാ. ചക്ക ചക്കുപ്പേരി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മഞ്ഞക്കെട്ട്.
വലിച്ചു നോക്ക്, വിട്ടിട്ടില്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടു. പോക്ക് തിരിച്ചു വെക്കാൻ, തിരിച്ചു പിടിച്ചോ അങ്ങനെ.
നല്ല എത്തോ എത്തോ എത്തിച്ചിട്ട്.
എത്തലൊക്കെ എത്തും കറക്റ്റാ. അത് പൊക്കിയാ മതി.
കുറച്ചിങ്ങോട്ട് വരൂ, കുറച്ചിങ്ങോട്ട് മാറുമോ? പിന്നെ പിടിച്ചോ പിടിച്ചോ, രണ്ടാളും കൂടി പിടിക്കേ.
അയ്യോ
ചെരുപ്പ് ചെരുപ്പ് വളഞ്ഞു പോന്നു. എനിക്ക് കൈ കൊണ്ട് പറ്റുന്നില്ല.
ആ ആ
ഇപ്പുറത്തെ സൈഡിൽ മുറിച്ച് അല്ല അതാ ആ ശരി. ഇത് കണ്ടോ,
അതല്ല ഈ മറ്റു പറിച്ചോ
അത് രണ്ടും പറിച്ചോ?
കൂടിയിട്ടില്ല.
ആയിട്ടില്ല, എത്തിയിട്ടില്ല. അതിന്റെ തണ്ട് മേലെ തട്ടി കൊണ്ട നോക്കൂ.
കത്തി തിരിഞ്ഞാ കിടക്കുന്നേ.
ആ
ആ ഒന്ന് വീഴ് തട്ടി അല്ല ചക്ക
മുട്ടിമുറിക്കൊള്ളണം.
വലിയതാണ് ഇടുപ്പ് പത്ത് തട്ടി കൊടുക്കുന്നത്.
ആ ആ കൊമ്പാറുള്ളതുകൊണ്ട്
അതിൻ്റെ ഉള്ളിലൂടെ വായിച്ചാൽ എത്ര വലിയ ആ അതിൻ്റെ ഉള്ളിലൂടെ വായിച്ചു.
അത് കത്തിച്ച് അതെങ്ങനെ അതിങ്ങനെ ഇതാക്കണം. ആ എല്ലാം ചക്ക പോവില്ലേ? കുറച്ചുകൂടി ഇല്ലേ?
ചെറുതാണ്. അയ്യോ അയ്യോ, അത് വെച്ചിട്ടില്ല, കത്തിൻ്റെ തല വെച്ചിട്ടില്ല.
അഞ്ചാറ്. ആ
ഇപ്പുറ ഇപ്പുറത്തെ
ഞാൻ പറഞ്ഞില്ല ഒന്ന് കൂടി കൂടി കത്തി
എത്തിൽ തൊട്ടിട്ടില്ല. അതിൻ്റെ ഉള്ളിലേക്കാ,
അതാണ് വലിയത്.
കാണുന്നില്ല, ഇത് കാണണ്ടേ?
കാണുന്നില്ല ഈ കൊമ്പ് ഇതായി. അത് അതായി കൊമ്പ് ഇങ്ങോട്ട് ഒടിച്ചിട്ട്.
അതിൻ്റെ ഉള്ളിലൂടെ വായിച്ചു.
ആ.
ഏ
അത് ഗിരിച്ചാക്ക.
തന്നെ
ഏ
അല്ല വേണ്ട,
അയ്യോ
അല്ല ഞാൻ വിചാരിച്ചാണ് ഒരു ചക്കയേ ഉള്ളൂ എന്ന്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ചെറുതൊന്നും കൂടി ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല.
അയ്യോ പിടിക്ക് കൊത്തേ പിടിക്ക്.
അക്കു നേരത്തെ പോലെ നീ തന്നെ ചെയ്യണം തോന്നുന്നുണ്ട്.
ഒക്കെ അതിൽ പോ നേരെ പോകുന്നില്ല.
ആ ആ ആഹാ
അയ്യോ,
അതിൻ്റെ ഉള്ളിലേക്കാട്ട്, അതിൻ്റെ ഉള്ളിലേക്കാട്ട്, ആ മൊത്തിക്ക് കാട്ട്,
പൊക്ക് പേര് പെണ്ണുങ്ങളെ
മൊത്തിക്ക് കാട്ട്. ഇത് വളരെ ഇത് ബർക്കല്ല്. എന്താ ഇതെന്താ ചക്ക? അയ്യോ, എത്ര എണ്ണം പോയി? അഞ്ചെണ്ണം പോയി.
ഇങ്ങോട്ട് പൊക്കി എടുക്കും വരാത്ത പൊക്കി ഇങ്ങോട്ട്.
ഓനാ മതിയടി, ഒക്കെ പറിക്കണ്ടത്.
നിങ്ങൾ സ്ഥലം ഇങ്ങോട്ട് എടുക്കുന്ന ആദ്യം. അയ്യോ,
അവിടെ പോയി കിട്ടി കിട്ടി.
ഈ കുന്നൂർക്ക് നമ്മൾ അത് പറിക്കണം, അത് പറിക്കണം.
ഇതെന്ത് നിങ്ങൾ വലിയ നിങ്ങൾ നാട്ടെടുക്കുന്ന അടുക്കി വേഗം വേഗം കത്തി ഉണ്ടാക്ക്.
അതാ. എന്നാ ഞങ്ങൾ ചക്കയും കൊണ്ട് പോവുകയാണേ. ഇടിച്ചക്ക, ഇടിച്ചക്ക. അയ്യോ.
തേയി ഒരു കൈ ഒരു അറ്റം പിടിക്ക്.
അതൊരു ചക്ക കുമ്പമ്മേടെ കയ്യിൽ കൊടുക്ക്.
ആ കുട്ടി കത്തി നടക്ക് നടക്ക് നടന്ന് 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 കത്തി ആ കുട്ടി മേടിക്ക്. കത്തി നോക്കണേ. നിന്നമ്മേ കത്തി ഒന്ന് അയച്ചിട്ടാ മതിയോ? അതെ, കത്തി അയച്ചെടുത്തില്ല.
അമ്മ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ഇത് വേകാൻ താമസമുണ്ട്.
കയറാൻ പറയടി വേഗം.
അറിയിക്കുന്നു.
അല്ലേടി, ചക്കല്ല, കുറച്ച് വീഴാനുണ്ട്. ഇപ്പൊ സമയം പോകും. എൻ്റെ ദൈവങ്ങളെ, വയ്യ. ഭയങ്കര കാറ്റാ ഞങ്ങൾക്ക് ഈ കുന്ന്. കല്ലിനൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്. വയ്യായിട്ട് നടക്കാൻ വയ്യ. കാലൊക്കെ തളർന്നു പോകുന്നു. കാരണം കുറച്ച് കാല് കുറച്ച് ഭയങ്കര വേദന. എൻ്റെ ഭഗവാൻ, ഇങ്ങനെയൊക്കെ കാറ്റം വേരി.
അയ്യോ, ഒരു വലിയ ചക്കയുണ്ട്.
എന്തിനാ തീർത്താ? അവിടുന്ന് വാക്കത്തി എടുത്തോണ്ട് പാടി നിർത്താം. ചക്ക അയ്യ പാത്രം എടുക്കണ്ട്.
സമയം പോന്നോക്ക്. കളിച്ചു നോക്കി. ഇതാ ചക്ക ചെത്തുന്നുണ്ട്.
ചക്ക ചെത്തുന്ന ഞാൻ ഇതൊക്കെ ഒന്ന് അടച്ചു വാരി വൃത്തിയാക്കട്ടെ.
ചെത്തി വെക്കട്ടെ.
അടുപ്പിൽ
ആ ചക്ക ചെത്തുന്ന കഴിയാറായി. അഞ്ചാറ് കഷ്ണം കൂടിയുണ്ട്. അതും കൂടി
ചക്കക്ക് വേണം.
ഇങ്ങനത്തെ
കഴുകണോ?
കഴുകണം അങ്ങനല്ല. അതിനടി ഇത് നമ്മൾ അന്നൊരു ദിവസം ഇട്ടതല്ലേ ചക്ക.
തീ ഊതട്ടെ,
എന്നാ ഈ ചപ്പ് എടുത്ത് നോക്ക്.
കത്തി പിടിക്കണം. ഊതുന്ന സാധനം എവിടെയാ?
ഒന്ന് വെക്കാൻ പോവാണേ. എനിക്ക് വേഗം വെക്കണേ, തളിക്കട്ടെ. അത് മുറിച്ച് കഴിയുമ്പോഴത്തേന് ത തളിച്ചാലേ വേഗം നമുക്ക്
ഓടുണ്ടെങ്കിൽ സുഖ.
മൂക്ക് ഓടുവാണല്ലേ. ഇടി ആ ശരിയാകുന്നില്ല അടുപ്പിൽ. എന്താ ചെയ്യാ?
ആ പാത്രത്തിൽ ഇച്ചിരി വേണമെങ്കിൽ അങ്ങനെ ഈ കൈമേടെ കഷ്ണം
ആവോ എൻ്റെ അമ്മ, കൈ കൈ മുറിക്കും. സാധനം വെറുതെ നിരങ്ങിപ്പോന്നത്.
ഇടട്ടെ.
വെള്ളം തളിച്ച് നീ മഞ്ഞൾ പൊടി എടുത്തപ്പോ
ചക്ക ഇത് വേഗം വേവുന്ന ചക്ക തോന്നും.
തളിക്കട്ടെ, തളിച്ചിട്ടേ വെള്ളം
ഓൾ തിന്നട്ടെ, ഇത്തുന്ന് ഇത്തുന്ന് അമ്മ ഇപ്പൊ കൊണ്ടുവരും.
നേരെ കുത്തിട്ട്
ഇത് നന്നായി ഒന്ന് തളിച്ച് വേവട്ടെ. പൊടിയൊക്കെ
ഒന്ന് തളിക്കട്ടെ, എന്നിട്ട്
തിളക്കട്ടെ. എന്നിട്ടൊന്ന് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും ഇടാം.
ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ടേ. ഇനി മുളക് മുളക് ഇടണം.
കേറിയിട്.
മുളകിട്ട് വറ്റിട്ട് ശരിയാക്കിയിട്ട് കടുക് പൊട്ടിക്കാം.
അങ്ങോട്ട് പോയിട്ട് പോകവേ, നാട് തളിക്കുന്നില്ല. പോക ഇതാവുന്ന എനിക്ക് ഈ കഷ്ണം ആ വറക് മേലത്തെ ആ സൈഡാ.
ഇതോ
ആ അതാ, ആ അങ്ങനെ വെക്കാം, അങ്ങനെ ആ അങ്ങനെ.
ഓരോ പേര് അങ്ങോട്ട് നീങ്ങുന്നുണ്ട്.
നരസിംഹം ഉണ്ടല്ലോ, നരസിംഹം കണ്ട
പൊളിച്ച. അയ്യ അയ്യോ, ഇവിടെ വെക്ക.
കിട്ടും. ഓ വെന്തു ചക്ക വെന്തേ.
സംഭവം അരി അരി വറുത്ത് അരി വറുത്തിട്ടിട്ട്
ഉപ്പ് പോലെ.
വെന്തിട്ടില്ലേ നോക്ക്.
നല്ലോണം ആയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഒന്നുമില്ല.
Sorry, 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 തൊമ്പയ.
ചക്ക ഇത് കൊണ്ടുപോയി മിക്സിയിലിട്ട് നല്ല ഒ- ഒ- ഒരു അടി അടിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഇതാവും, ചതഞ്ഞ് കിട്ടും.
ആ, നല്ല രസം, നല്ല രസം.
ചതഞ്ഞ് കിട്ടി പിന്നെ അതിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് പിന്നെ വെളുത്തുള്ളി
ഇച്ചിരി അരി
മുളക്, ആ, പിന്നെ കടുക്, കുറച്ച് അരിയും കൂടി ഇട്ട് പൊട്ടിച്ചാൽ
എല്ലാം വറുത്തിട്ട്
സോറി, തൊമ്പയ.
അതിലേക്ക് ഈ ചക്ക എടുത്തിടുവേ. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ചക്കുപ്പേരിയായി.
സോറി, തൊമ്പയ.
കുറച്ചും തണിയണ്ടേ? ആയി.
ഉണ്ടാക്കിയാണോ തൊമ്പയ?
ചതക്കട്ടെ.
Q Q.
ഇതിങ്ങനെ കുത്തിക്കഴിഞ്ഞ് നന്നായി ചതയുന്നുണ്ടേ, അതുകൊണ്ട് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, നന്നായി ചതഞ്ഞ് കിട്ടുന്നുണ്ട്.
ഉള്ളോ?
ഇടുക്കി വേഗം ഒരു കയ്യിലുള്ളൂ കുത്തിക്കാൻ.
ഇതെന്ത് വെള്ളത്തിൽ കളിച്ചല്ലേ?
ഇതാണ് ഇതാണ് ഇതാണ്.
തേങ്ങ എടുത്ത തേങ്ങ.
ഈ കൂടിപ്പോയടി, തുമ്പ അങ്ങോട്ടൊക്കെ.
എന്താ?
ഓ, ചതഞ്ഞു പോയി കേട്ടോ. ഇനി എല്ലാം ചേർക്കാനുണ്ട്. തേങ്ങ വറവ് ഞങ്ങൾ
ഞങ്ങൾ ഇങ്ങനെയാണേ ഉപ്പേരി ഉണ്ടാക്കണത്.
രണ്ട് മണി അരി എടുത്തുണ്ടോ.
തേങ്ങ കേട്ടാ, തേങ്ങ ഞാൻ നന്നായി മിക്സ് ആക്കാം.
കൈ കൊണ്ട് കൂടെ കൈക്ക് ഭയങ്കര വലിച്ചു കൊടുക്കുമ്പോഴേ എണ്ണയും വേണം.
അത് അവരോണ്ടരും.
അയ്യോ, എണ്ണുണ്ടോ?
ഇത് ഇത് വറവ് കഴിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് മുളകും തേ ഇത്
ഉടന്തുണ്ട്. അങ്ങനെ വാറ്റൽ മുളക് മുളക്
വറ്റൽ മുളക്,
എല്ലാം ഇട്ട് വെക്കാൻ വേണ്ടിയാണ്
വെളുത്തുള്ളി,
അടുപ്പിൽ വെച്ച്.
കടുകില്ലല്ലേ?
കടുക്, കറിവേപ്പില കറിവേപ്പില വറുത്തിട്ട്.
കടുക്
മതിയടി, ഇത് അത്രേ ഉള്ളൂ.
അരിയിട്ട് എടുത്ത് ഇട്ട് മയ്യ, അല്ലെങ്കിൽ പൊടു പൊട്ടു. നല്ല മൂത്തിട്ടും ബേ പൊട്ടില്ല. നോക്കിട്ടില്ല.
കേട്ടെ,
കേക്കുണ്ട്.
ഏയ്
എണ്ണില്ല, കുറച്ചേ ഉള്ളൂ.
മൂത്തിട്ടില്ല.
അത് മതി,
അതിൻ്റെ മൂടിയല്ലേ
അത് വരാം.
അതല്ലേ അത്രേ ഉള്ളൂ. അത് ഒഴിച്ച് കടുക് പൊട്ടാൻ എന്ത് പ്രയാസ.
വീഴും ബാവേ. തളിച്ചു
അരിമണി ഇടട്ടെ,
ഒരു നമുക്ക് കറക്റ്റ് പറഞ്ഞു.
അത് മൂത്തിട്ടില്ല. അതെ, ഉപ്പിടണം. ഇത് മുളക് ഇട്ടിട്ട്
അങ്ങോട്ടേക്ക് തീ പറ്റ കുറവ്.
അത് അങ്ങോട്ടേക്ക് തട്ട്.
കറിവേപ്പിലയും കൂടി വേണമായിരുന്നു കേട്ടോ.
കൈ കയ്യിലുണ്ട് അരി അരി കയ്യിൽ തണ്ടോണ്ട് തട്ടും.
അതില്ലല്ലോ.
അങ്ങനെ തണ്ടുകൊണ്ട് തട്ട്, തണ്ടുകൊണ്ട് തട്ടടി. വെള്ളുള്ളിയാണോ അത്?
വെളുത്തുള്ളി
ആ, അത് ഇട് ഇനി.
ആ നിൽക്ക്, കുറച്ച് കറുത്തിരിക്കണം.
ഇതൊക്കെ ഇട്ട് വരുമ്പോൾ കറുത്ത പോവും.
വെളുത്തുള്ളി ഇടട്ടെ,
തൊലി വിടാൻ നോക്കി.
വെളുത്തുള്ളി ഇട്ടേ.
കറിവേപ്പില
മൂക്കും പരണ ഇതിടാം.
ഓ മുളക് പൊടി മുളക് ഇട്ടില്ല, അത് പൊട്ടിച്ചില്ല.
ഏ
പൊട്ടിച്ചതാണ്.
എന്താ പറയുന്ന അവിടെ?
ആ നിൽക്കടിയാണ്.
ഇല്ല, അരിക്കൂടെ
വേഗിട് വേഗിട്.
ആ നിൽക്ക്.
അത് കരിഞ്ഞു പോകും.
ഇല്ല, അത് കരിയൊക്കെ കുറച്ച്. അത് വറ്റൽ മുളക് നോക്ക്, കരിഞ്ഞു വറ്റൽ മുളക്.
ഇത് മതിയല്ലേ?
എന്താ എന്താ ഞങ്ങളൊക്കെ കഴിക്ക്.
നിഷാമിക്ക് രണ്ടെണ്ണം വെക്കാൻ പറ. അയ്യോ, ഇത് നന്നായി ഇതാകട്ടെ.
എന്താ ഈ അക്കു അക്കുട്ടിയാണ് ഒന്നളക്കണേ.
നോക്കത് എന്താ
ഇനി തീ പിടിച്ച്
ഉപ്പ് ഉള്ളിലേക്ക് ഉപ്പ്
നിങ്ങളിങ്ങനെയൊക്കെയാണ് ചക്കപ്പേരി വെക്കുന്നത്.
ഓ
ഇളക്കി പിടിപ്പിക്കട്ടെ നന്നായിട്ട്.
വെച്ചാ മതി.
നോ ചക്കുപ്പേരി ഉണ്ടെന്ന്.
ഇതെവിടെ പഠിച്ച താഴെ.
ഉപ്പേരി.
റെഡിയായേ.
റെഡിയായി.
ചക്കുപ്പേരി റെഡിയായേ.
പേര്.
ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കണേ, ഇതൊന്ന് കഴിച്ചു നോക്കണേ.
ഞങ്ങളുടെ ഇന്നത്തെ
മൂന്ന് ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ചക്കുപ്പേരിയാണ് ഇത്. രാത്രിത്തേക്കുള്ള കറിയായി, വേറെ പിന്നെ ചോറിന് ഉപ്പേരിയായി. ഇനി ഒരു സാമ്പാറും കൂടി വെച്ചാൽ റെഡിയായേ.
കറി.
ഇനി ടാറ്റാ
ടാറ്റ.
ആ.
ബായ്.
സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോ.
ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.
പിന്നെ കാണാം.